പുരോഹിതന്റെ അധരം ജ്ഞാനം സൂക്ഷിക്കണം. ജനം അവന്റെ വായിൽ നിന്ന് ഉപദേശം തേടണം. അവൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനല്ലോ. ഒരു പുരോഹിതൻ മനുഷ്യനും ദൈവത്തിനും മധ്യേ നിലകൊള്ളുന്നവനും മനുഷ്യനെ ദൈവവുമായി ബന്ധിപ്പിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നവനുമാണ്. ഏതു മഹാപുരോഹിതനും മനുഷ്യരുടെ ഇടയിൽ നിന്ന് എടുക്കപ്പെട്ടവനാകയാൽ ദൈവിക കാര്യത്തിൽ മനുഷ്യർക്ക് വേണ്ടി നിയമിക്കപ്പെടുന്നു. അവൻ പാപങ്ങൾക്കായി വഴിപാടും യാഗവും കഴിക്കേണ്ടി വരുന്നു. ദൈനംദിന ധ്യാനം.
പുരോഹിതന്റെ അധരം ജ്ഞാനം സൂക്ഷിക്കണം. ജനം അവന്റെ വായിൽ നിന്ന് ഉപദേശം തേടണം. അവൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനല്ലോ. മലാഖി 2:7. ആരാണ് പുരോഹിതൻ? മനുഷ്യനും ദൈവത്തിനും മധ്യേ നിലകൊള്ളുന്നവനും മനുഷ്യനെ ദൈവവുമായി ബന്ധിപ്പിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നവരുമാണ് പുരോഹിതൻ. ഏതു മഹാപുരോഹിതനും മനുഷ്യരുടെ ഇടയിൽ നിന്നെടുക്കപ്പെട്ടവനാകയാൽ ദൈവിക കാര്യത്തിൽ മനുഷ്യർക്ക് വേണ്ടി നിയമിക്കപ്പെടുന്നു. അവൻ പാപങ്ങൾക്കായി വഴിപാടും യാഗവും കഴിക്കേണ്ടി വരുന്നു. എബ്രായർ 5:1. ഏദൻ തോട്ടത്തിൽ മനുഷ്യൻ പാപം ചെയ്യുന്നതിന് മുമ്പ് ദൈവവും മനുഷ്യനും തമ്മിൽ യാതൊരുവിധ വേർതിരിവോ അകലമോ ഉണ്ടായിരുന്നില്ല. മനുഷ്യൻ പാപത്തിൽ വീണ ഉടൻ ആ പാപം തന്നെ ദൈവത്തിനും മനുഷ്യനും ഇടയിൽ ഒരു വലിയ വിടവ് സൃഷ്ടിച്ചു. പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് വേർപെടുത്തുന്നു. അത് നമ്മുടെ പ്രാർത്ഥനകളെ തടസ്സപ്പെടുത്തുകയും ദൈവ സാന്നിധ്യത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് നമ്മെ വിലക്കുകയും ചെയ്യുന്നു. ദൈവവചനം അത് വ്യക്തമായി പറയുന്നു. നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങൾ നിമിത്തം അവൻ കേൾക്കാതെ വണ്ണം തന്റെ മുഖം നിങ്ങൾക്ക് മറച്ചുമിരിക്കുന്നു. യെശയ്യാവ് 59:2. ഈ വേർപാടിനെ വീണ്ടും യോജിപ്പിക്കുന്നതിന് പുരോഹിതന്മാർ ദൈവത്തിനും മനുഷ്യനുമിടയിൽ ഒരാത്മീയ പാലമായി വർത്തിച്ചു. അവർ മധ്യസ്ഥരായി പ്രവർത്തിക്കുകയും പാപപരിഹാരത്തിനായി യാഗങ്ങൾ അർപ്പിക്കുകയും മനുഷ്യർക്കു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. കൂടാതെ ദൈവം നിയമിച്ച പുരോഹിതന്മാർ തങ്ങളും ബലഹീനതയ്ക്ക് അധീനരായതുകൊണ്ട് വർഷത്തിലൊരിക്കൽ രക്തവുമായി അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുകയും ആ രക്തം തനിക്കും ജനങ്ങളുടെ പാപങ്ങൾക്കും വേണ്ടി ഒരു പ്രായശ്ചിത്തമായി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. കാളകളെയും കോലാടുകളുടെയും രക്തത്തിനും അശുദ്ധരായവരുടെ മേൽ തളിക്കുന്ന പശുക്കിടാവിന്റെ ഭസ്മത്തിനും അവരെ ശുദ്ധീകരണത്തിനായി പൂർണ്ണമായി വിശുദ്ധീകരിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ മഹാപുരോഹിതൻ വർഷാവർഷം സ്വന്തം പാപങ്ങൾക്കും ജനങ്ങളുടെ പാപങ്ങൾക്കും വേണ്ടി യാഗങ്ങൾ അർപ്പിക്കുന്നത് തുടർന്നു. യേശുക്രിസ്തുവാകുന്നു മഹാപുരോഹിതൻ. അവൻ പരിശുദ്ധനും നിർദോഷനും നിർമ്മലനും പാപികളിൽ നിന്ന് വേർപെട്ടവനും സ്വർഗത്തേക്കാൾ ഉന്നതനായി ഉയർത്തപ്പെട്ടവനുമാണ്. ആ മഹാപുരോഹിതനെ പോലെ ആദ്യം സ്വന്തം പാപങ്ങൾക്കായും പിന്നെ ജനങ്ങളുടെ പാപങ്ങൾക്കായും ദിനംതോറും യാഗങ്ങൾ അർപ്പിക്കേണ്ട ആവശ്യം അവനില്ല. അവൻ തന്നെത്താൻ അർപ്പിച്ചുകൊണ്ട് അത് എന്നേക്കുമായി ചെയ്തു തീർത്തു. എബ്രായർ 7:27. ദൈവവചനം നമ്മെ ഒരു രാജകീയ പുരോഹിതവർഗമെന്ന് വിളിക്കുന്നു. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കേണ്ടതിന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു. 1 പത്രോസ് 2:9. ദൈവം പുരോഹിതനെന്ന് ചില പ്രത്യേക കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ അവന് നമ്മെക്കുറിച്ചും ചില പ്രധാനപ്പെട്ട പ്രതീക്ഷകളുണ്ട്. നമ്മുടെ അധരങ്ങൾ അറിവ് സൂക്ഷിക്കണമെന്ന് ദൈവവചനം പറയുന്നു. ഇവിടെ അറിവെന്നത് ദൈവവചനത്തെയും സൂക്ഷിക്കുക എന്നത് ആ വചനം നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനെയും കുറിക്കുന്നു.
നാം ദൈവവചനം സ്വീകരിച്ച് അതനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിക്കുമ്പോൾ അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുള്ള പൗരോഹിത്യത്തിന്റെ യോഗ്യത നാം പ്രകടിപ്പിക്കുന്നു. വിശ്വസ്ത സാക്ഷിയായ യേശുക്രിസ്തുവിങ്കൽ നിന്നും മരിച്ചവരിൽ നിന്ന് ആദ്യം ജനിച്ചവനും ഭൂമിയിലെ രാജാക്കന്മാർക്ക് അധിപതിയുമായവരിൽ നിന്നും നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ കഴുകുകയും തന്റെ ദൈവവും പിതാവുമായവന് നമ്മെ രാജ്യവും പുരോഹിതന്മാരുമാക്കുകയും ചെയ്തവന് എന്നേക്കും മഹത്വവും ആധിപത്യവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. വെളിപാട് 1:5 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.